എല്ലാം കഴിഞ്ഞു, രണ്ട് പാർട്ട് മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ കിടിലം അടിപൊളി ചോക്ലേറ്റ് മിഠായികളാണ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ് മിഠായികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാവർക്കും പ്രിയപ്പെട്ട ചോക്ലേറ്റ് മിഠായി കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആവുകയും വേണം, തണുക്കുകയും വേണം കേട്ടോ. തണുത്ത് നമുക്ക് എന്താ മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് മിഠായി ഉണ്ട്. ചോക്ലേറ്റ് മിഠായി നമുക്കത് കണ്ടിച്ച് പീസ് പീസാക്കി എടുക്കണം ചോക്ലേറ്റ് മിഠായി ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ. അപ്പോൾ അതിനുള്ള ഐറ്റംസ് ഒക്കെ അവിടെ എടുത്തേക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ബാക്കി നമ്മൾ ഐറ്റംസ് ആണ് നല്ല മിൽക്ക് പൗഡറും അതിനൊക്കെ തന്നെ കോൺഫ്ലവറിന്റെ പൗഡർ, പിന്നെ അതിനൊക്കെ തന്നെ കൊക്കോ പൗഡർ, ഇതെല്ലാം എടുത്തു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ പാട്ടിൽ ഇട്ട് കൊടുത്തു. നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമുക്ക് ആ മിക്സി വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്തത്. ചോക്ലേറ്റ് മിഠായിയാണ്. ചോക്ലേറ്റ് മിഠായി എങ്ങനെയാണ് ചോക്ലേറ്റ് മിഠായി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലമാണ്. അപ്പം നമുക്കത് ആ ചോക്ലേറ്റ് എല്ലാം നമുക്ക് റെഡിയാക്കി ഇങ്ങനെ എടുത്തേക്കാണ്. ഇനി നമുക്കത് അത് നന്നായിട്ട് തണുപ്പിക്കുക കേട്ടോ. തണുപ്പിച്ചിട്ട് നമുക്ക് മിക്സി വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല രീതിയിലൊന്ന് അടിച്ച് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ രണ്ട് പാട്ടിൽ എൻ്റെ പ്രിപ്പറേഷൻസ് നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സമയം കിട്ടുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് പോയി കാണുക കേട്ടോ. സമയം കിട്ടുമ്പോൾ മാത്രം മതി. അപ്പോൾ നമുക്കത് ഒരു കിടിലം അടിപൊളി ചോക്ലേറ്റ് മിഠായികൾ എങ്ങനെ ചോക്ലേറ്റ് മിഠായി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് പഠിക്കാം കേട്ടോ. കിടിലമാണ്. എന്താ പറയുക, നമുക്ക് കടയിലൊക്കെ പോയി മേടിക്കുന്ന അതേ രുചിയിലുള്ള ഒരു കിടിലം അടിപൊളി ചോക്ലേറ്റ് മിഠായികൾ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ചോക്ലേറ്റ് മിഠായികൾ നമ്മളെ കിറ്റ്കാറ്റും അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക കിടിലം കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്താ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, സ്റ്റീ സി ഓക്കെ, ഞാൻ വായിക്കട്ടെ, മെസ്സേജൊക്കെ വായിക്കാം. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. സ്റ്റീ സ്റ്റീവൻ സ്റ്റീവൻ അല്ലേ, Steven super. Okay, thank you Steven, thank you thank you. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്ന കേട്ടോ, നമ്മളെ ചോക്ലേറ്റ് മിഠായി. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു ചോക്ലേറ്റ് മിഠായി ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അതിനൊക്കെ തന്നെ നമ്മളെ support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു കിടിലം എന്താ പറയുക അടിപൊളി ഒരു എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് നമ്മൾ ചെയ്തത്. നമ്മൾ കിടിലം ചോക്ലേറ്റ് മിഠായി കേട്ടോ, ചോക്ലേറ്റ് മിഠായി. അപ്പോൾ ഇതിന്റെ രണ്ട് പാർട്ട് മുന്നേ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഇതിന്റെ ബാക്കിയുള്ള പരിപാടികൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ഇളക്കി റെഡിയാക്കി തണുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ എന്താ പറയുക ഉണ്ടാക്കിയ സമയത്ത് നല്ല ചൂടായിരുന്നു. അപ്പോൾ ചൂട് സമയത്ത് നമുക്ക് മിക്സി വെച്ച് അടിക്കാൻ ഒക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ട് തണുപ്പിച്ച് റെഡിയാക്കി എടുത്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന്റെ പ്രിപ്പറേഷൻസ് ഇങ്ങനെയായിരുന്നു കേട്ടോ. നമ്മളത് ഇവിടെ ഒരു ചരുവ എടുത്തു കേട്ടോ. ചരുവ എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഓക്കെ, അത് നന്നായിട്ട് തിളപ്പിച്ചു. അതിന്റെ മുകളിലേക്കാണ് എന്താ ഈ ഒരു ചരുവ നമ്മൾ ഇറക്കി വെച്ചത്. അതിന് ശേഷമാണ് ഇത് സ്റ്റീം ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ വീഡിയോസിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അതുപോലെ ഒന്ന് കാണുക. അത് മാത്രമല്ല സമയം കിട്ടാൻ മാത്രം ചെയ്താൽ മതി. ഓക്കെ അപ്പോൾ അതിനൊക്കെ നമ്മളെ support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സി കൊണ്ടുവരാം. മിക്സിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വെച്ചാണ് നമ്മൾ റെഡിയാക്കി എടുത്തത് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ആദ്യം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, അതിനെ ചൂടാക്കി ചൂടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ഈ ഒരു പാത്രം എന്താ ഇങ്ങനെ വെച്ചു കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റീം ചെയ്താണ് നമ്മളിത് എടുത്തേക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് കഴിഞ്ഞ പാട്ടൊന്ന് കാണുക. സമയം കിട്ടുമ്പോൾ മാത്രം മതി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒരു മിക്സി കൊണ്ടുവരാം. മിക്സി കൊണ്ടുവന്ന് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് അടിച്ച് എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കിടിലമായിട്ടാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. ഇത് മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ ദാ ഇവിടെ ബാക്കിയുള്ള ഐറ്റംസും നമുക്ക് ചോക്ലേറ്റ് ഒഴിച്ച് വെക്കാനുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡിയാണ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. സംഭവം നല്ല കിടിലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support കേട്ടോ. അതായത് ഇവിടെ ഇരിക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നമ്മൾ എന്താ പറയുക പൊടിച്ചതാണ്, പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ നമ്മളെ support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക കേട്ടോ. subscribe ചെയ്യുക തീർച്ചയായിട്ടും. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് എണ്ണയില്ലേ, നമ്മളെ നാടൻ എണ്ണ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്ന പാത്രത്തിലേക്ക് നന്നായിട്ട് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അത് ഈസി ആയിട്ട് ഇളകി വരാൻ വേണ്ടിയാണ് എണ്ണ തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ആരും ഫ്രണ്ട്സ് ഒന്നുമില്ല ഇവിടെ. എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ചോക്ലേറ്റ് ചോക്ലേറ്റ് മിഠായിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് ഇതിലെ എണ്ണ തേച്ച് റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ തേച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കാം കേട്ടോ. അടുത്ത കാര്യം, അടുത്ത നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ചോക്ലേറ്റ് നമുക്കത് നമ്മളെ മിക്സിയിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ക്രേസി ക്രേസി ക്രേസിക്ക് എന്താണെന്ന് അറിയാൻ പറ്റില്ല. ക്രേസി വന്നിട്ട് ക്രേസിക്ക് ഒരു ഹായ്. അതിനൊക്കെ തന്നെ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് മിഠായികൾ ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ് മിഠായികൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കിടിലം ചോക്ലേറ്റ്സ്. അപ്പോൾ എങ്ങനെ ഒരു ചോക്ലേറ്റ്സ് ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് വൈപ്പ് ചെയ്തിട്ട് നമുക്കത് ആ മിക്സിക്കുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മിനിക്കുട്ടി മിനിക്കുട്ടി പിന്നെ വന്നിട്ടുണ്ട്. മിനിക്കുട്ടിക്ക് ഹായ് കേട്ടോ. മിനിക്കുട്ടിക്ക് ഒരു കിടിലം ഹായ്. ജലീന ജലീനയ്ക്ക് ഹായ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് കണ്ടേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ചോക്ലേറ്റ്സ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ് കേട്ടോ. ചോക്ലേറ്റ് നല്ല വെള്ളം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ കിടിലമാണ്, നല്ല അടിപൊളി ഒരു ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാം ഒന്ന് കാണുക, മാത്രം പോലെ ഒന്ന് support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമുക്കത് തൂത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മെസ്സേജ് എല്ലാം കാണുന്നുണ്ട്. എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതെല്ലാം മിക്സിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതാണ് നമ്മൾ അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ അതിനകത്ത് വന്നിരിക്കുന്നത് നമ്മളെ കാട്ടി കാട്ടിത വന്നിട്ടുണ്ട്. കാട്ടി പോയി കേട്ടോ. പിന്നെ ഒരു മെസ്സേജ് എടുത്ത് കളഞ്ഞു. പിന്നെ അടുത്ത വിഷ്ണു ആണ്. ഓക്കെ, പിന്നെ അതിനെ കാട്ടിത പിന്നെ വന്നു. നിങ്ങൾക്ക് കാട്ടുന്നത് എനിക്ക് മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല. എന്തൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞു. Vishnu super super. Okay Vishnu, thank you. Shihab hi. ഞാൻ പറയുമോ ഷിഹാബ് ഷിഖ ഷിഖ ഷിക്ക ഷിഖയ്ക്ക് ഒരു ഹായ് കേട്ടോ. ഷിഖയ്ക്ക് പറയാൻ പേര് പറയാം. ഷിഖ ഷിഖ ഹായ്. പിന്നെ Hana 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 hi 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 hi. പിന്നെ അതിനൊക്കെ എന്നാ പിന്നെ നമ്മളെ ജലീന super thank you കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മിക്സിയിൽ വെച്ച് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അത് കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ചോക്ലേറ്റ് കുട്ടി നമ്മൾ ആ ഓക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നു. ഓക്കെ, ഇതാ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും ഒന്ന് വരിക, എല്ലാവരും ഒന്ന് ഹായ് പറയുക കേട്ടോ. നമ്മളോട് കിടിലമായിട്ട് ഉണ്ടാക്കുന്ന, അപ്പൊ എല്ലാവരും മെസ്സേജ് വായിക്കാം കേട്ടോ. നല്ല കിടിലമായിട്ടാണ് അടിപൊളി ഒരു ചോക്ലേറ്റ് ആണ് ഉണ്ടാക്കുന്നത്, ചോക്ലേറ്റ് മിഠായി ആണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും മെസ്സേജ് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. ജസ്റ്റ് മിക്സിയുടെ സൗണ്ട് ഉള്ളതെന്ന് വായിക്കായിരുന്നു. എല്ലാവരും മെസ്സേജ് വായിക്കും കേട്ടോ. ഓക്കെ, അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമ്മളെ ചോക്ലേറ്റ് അതാ കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് മിഠായിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പരുവൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓക്കെ ആണോ ഇല്ലെന്നുള്ളത് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതിങ്ങനെ വരും. നമ്മൾ കറണ്ട് വെച്ച് കോരുമ്പോഴത്തേക്ക് ഇതാ എങ്ങനെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ആയി വരണം കേട്ടോ. അപ്പോൾ ഒരു കിടിലം എന്താ അടിപൊളി ഒരു ചോക്ലേറ്റ് മിഠായിയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും മെസ്സേജ് വായിക്കാം. കാട്ടി കാട്ടി ഇത് നിങ്ങൾ എന്താ ഉണ്ടാക്കുന്നത്? കാട്ടി നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കിടിലം അടിപൊളി ചോക്ലേറ്റ് മിഠായിയാണ്. ചോക്ലേറ്റ്സ് ആണ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ്സ് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ്. അതിനൊക്കെ തന്നെ എലിസ എലിസബത്ത് അല്ലേ, എലിസബത്ത് ആണ്. ഓക്കെ, നമുക്ക് ഇതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഇതെല്ലാം ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് നമുക്ക് കറണ്ട് വെച്ചൊന്ന് വൈപ്പ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമ്മൾക്ക് എലിസബത്ത് അല്ലേ, എലിസബത്ത് എലിസബത്ത് ഹലോ ഹലോ. പിന്നെ അതിനൊക്കെ തന്നെ അടുത്തത് രാഷ് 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 നിങ്ങൾ നിങ്ങളുടെ പേര് എന്താ? എൻ്റെ പേര് ലാൽ എന്നാണ് കേട്ടോ. എൻ്റെ പേര് ലാൽ എന്നാണ്. കാട്ടി ഓക്കെ. അതിനൊക്കെ തന്നെ എലിസബ എലിസബത്ത് സുഖമാണോ? സുഖമാണോ? എലിസബത്തിന് സുഖമാണോ? എലിസബത്ത് എലിസബത്തിന് സുഖമാണോ? അപ്പൊ നമുക്ക് അവരുടെ കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ് ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത്. ചോക്ലേറ്റ്സ് നമുക്ക് എല്ലാവരും കടയിൽ പോയി മേടിച്ച് കഴിക്കുന്ന ചോക്ലേറ്റ്സ്. ഓക്കെ കാട്ടി ഓക്കെ കാട്ടി ഓക്കെ. അതിനൊക്കെ തന്നെ അടുത്ത ആളതാ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. ആരെങ്കിലും മെസ്സേജ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. നഹാദ നഹാദ ഹായ്. അതിനൊക്കെ തന്നെ അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. നമ്മൾ കിടിലം അടിപൊളിയായിട്ടുണ്ടാകും കേട്ടോ. ധനുജ ധനുജയ്ക്ക് ഹായ്. ധനുജ വന്നിട്ടുണ്ട് ഹായ്. അപ്പോൾ നമ്മളെല്ലാവരും പുറത്ത് പോയി മേടിച്ച് നമ്മളത് വിലയൊക്കെ കൊടുത്ത് വലിയ വിലയൊക്കെ കൊടുത്ത് പോയി മേടിക്കുന്ന പുറത്ത് പോയി മേടിക്കുന്ന നമ്മൾ ചോക്ലേറ്റ്സ് ആണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അബ്ദുൾ അബ്ദുൾ ദാ ഒരു കിടില ഹായ്. അബ്ദുൾ തോനി ഹായ് പറഞ്ഞിട്ടുണ്ട്. Abdul hi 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 hi. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സെല്ലാം എവിടെ? എല്ലാവരും വന്നേ. അപ്പോൾ ദാ വിഷ്ണു വന്നിട്ടുണ്ട്. പിന്നെ വിഷ്ണു ഉണ്ട്. വിഷ്ണു ഹായ് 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 ലാലേട്ടാ, thank you കേട്ടോ. എൻ്റെ വൈഫ് എന്നെ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ, ലാലേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അതിനൊക്കെ എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളവരൊക്കെ എന്നെ ലാലേട്ടൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. നമ്മളെ വലിയ ലാലേട്ടനല്ല, എൻ്റെ പേര് ലാലെന്നാണ്, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത് കേട്ടോ.
It is me, it is me the hello Allus hello hi hi. അതൊക്കെ തന്നെ മിനിക്കുട്ടി ഗുഡ്, മിനിക്കുട്ടി Thomas it is me Ali hi hi. എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇവിടെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഐറ്റം ഒരു കിടിലം ഐറ്റമാണ്. നമ്മളിതാ കടയിലൊക്കെ പോയിട്ട് നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കുന്ന നല്ല കിടിലം ചോക്ലേറ്റ്സ് ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റ്സ് നമുക്കത് ഈസി ആയിട്ട് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിച്ചു കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളിയാണ്. ചോക്ലേറ്റ്സ് ഇവിടെ റെഡിയാണ്, നമുക്ക് മിക്സിക്കകത്തുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഇതിന്റെ ബാക്കിയുള്ള പരിപാടി കൂടെ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നില്ലേ, കേക്കൊക്കെ ഉണ്ടാക്കുന്ന പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിലേക്ക് നമ്മൾ ആദ്യം എണ്ണ തേച്ചു. എണ്ണ മൊത്തത്തിൽ തടവി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ, ഇളകി വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് അതുപോലെ ഇഷ്ടമുള്ള പാത്രം എടുക്കാം കേട്ടോ. ഏത് പാത്രമാണോ ഏത് പാത്രമാണോ ആ പാത്രം എടുക്കാം. നമ്മളിപ്പോ കേക്ക് ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ് എടുത്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനി ചരുവോ എന്താ എന്താ വെച്ചാൽ ഇതുപോലത്തെ ഏത് ഏത് പാത്രമായാലും നമുക്ക് എടുക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ അതിന്റെ ചുറ്റിനും ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. എണ്ണ തടവിയില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നം അത് ഇളകി വരില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വെളിച്ചെണ്ണ, വേറെ ഒന്നും വേണ്ട, വെളിച്ചെണ്ണ തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കിടിലം അടിപൊളി ഒരു എന്താ പറയുക ഒരു ഐറ്റം ഇവിടെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചോക്ലേറ്റ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തൊന്നും പോയി ചോക്ലേറ്റ്സിന് മേടിക്കുകയേ വേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ചോക്ലേറ്റ്സ് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മളെ ഒന്ന് support കേട്ടോ. Okay, thank you it is me Allus nice ചേട്ടാ, thank you, hi. Okay friends, അപ്പൊ ഇനി ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് വരാനുണ്ടല്ലോ. Minikutty looks nice, thank you Minikutty. പിന്നെ അതിനൊക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നിങ്ങൾ ഹായും ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. കിടിലം ഇൻട്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് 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 എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഓക്കെ, നമുക്കത് ചോക്ലേറ്റ്സ് ഉണ്ടാക്കിയാണ്. ഈ ചോക്ലേറ്റ്സ് നമുക്കത് എല്ലാ സൈഡിലേക്കും ഒന്ന് നീക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ചോക്ലേറ്റ്സ് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, അതെല്ലാം ഞാൻ വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും ഇഷ്ടമാണ് കാണിക്കുന്നത്. നമ്മളൊരു നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിന്റെ സീറോ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ കാണിച്ചു തരും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. നമുക്കൊക്കെ പറ്റുന്നിടത്തോളം ഒന്ന് വൈപ്പ് ചെയ്യുക, പറ്റുന്നിടത്തോളം ഒന്ന് എടുക്കുക കേട്ടോ. നമ്മൾ ചോക്ലേറ്റ്സ് ആണ് കളയേണ്ട കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ് ആണ്, അതൊക്കെ കളയാൻ പാടില്ല. അതുകൊണ്ട് മിക്സിക്കകത്തൊക്കെ മാക്സിമം ഇങ്ങോട്ട് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മുടെ കൂട്ടുകാരൊക്കെ എവിടെ പോയി? എല്ലാവരും ഒന്ന് വന്നേ. നമ്മുടെ ഒരു കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലം ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചോക്ലേറ്റ്സ് നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ്. മിനിക്കുട്ടി thank you very much ചേട്ടാ. പിന്നെ അതിനൊക്കെ it is me. Okay, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും വന്നേ, ഒരുപാട് പേരുണ്ടല്ലോ, എല്ലാവരും വന്നേ. നമ്മൾ നിങ്ങൾക്കായിട്ട് ഒരു കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ മാക്സിമം നമുക്കതാ മിക്സിയുടെ അകത്തുനിന്ന് നമുക്കിതാ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം ചോക്ലേറ്റ്സ് ആണ്, വെറുതെ പാളിക്കളയണ്ട കേട്ടോ, എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമല്ലേ. ഓക്കെ, ഇതെല്ലാം കിടിലം അടിപൊളി ഒരു ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം, വെറൈറ്റിയാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, സംഭവം അത് ഓക്കെ ആണല്ലോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് മാക്സിമം എടുക്കാം കേട്ടോ. അതുപോലെ കേസ് നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതിനൊക്കെയുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനൽസിലുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബട്ടർ കുക്കീസ് ആയാലും K F C butter cookies, കേക്കുകൾ, അതിനൊക്കെ തന്നെ വെറൈറ്റി കുക്കിങ്സ്, അതൊക്കെ തന്നെ മീൻ കറികൾ, അങ്ങനെയുള്ള ഒരു ഒരുപാട് പത്തിരണ്ടായിരം വീഡിയോസ് എൻ്റെ കിടപ്പുണ്ട് കേട്ടോ. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്ത് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ.
ഓക്കെ, നമുക്കത് ഈ പാത്രത്തിലേക്ക് ചോക്ലേറ്റ്സ് അങ്ങനെ നിറച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും നിറച്ചിട്ടുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ ഇനി നമുക്കത് അടുത്ത സെറ്റപ്പിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രേ വരൂ കേട്ടോ, മാക്സിമം ഇത്രേ ഉള്ളൂ. ഓക്കെ ഗേസ്, അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് നമ്മുടെ ചോക്ലേറ്റ്സ് അവിടെ ഇങ്ങനെ നിറച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട പാത്രം എടുക്കാം ഈ പറയുന്ന പോലെ. അപ്പൊ അതിലേക്ക് ഒത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എണ്ണ തടവി കൊടുക്കുക എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇളകി വരില്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു വിഷയം. അപ്പൊ തീർച്ചയായിട്ടും എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഓക്കെ ഗേസ്, അപ്പൊ നമുക്കത് നേരെ അങ്ങോട്ട് പോകാം. അതായത് എടുത്തുകൊണ്ട് നമുക്കിത് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ വെക്കാറുണ്ട്, പത്ത് മിനിറ്റ് കേട്ടോ. ഓക്കെ ഗേസ്, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കതാ ഒരു പത്ത് മിനിറ്റ് നമുക്കതാ ഈ ഒരു ഐറ്റം നമ്മളെ ഫ്രീസറിൽ വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ. എന്നിട്ട് നമുക്കത് വെട്ടി വെട്ടി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അതിനുശേഷം നമുക്ക് ഇത് വെട്ടിയതിന് ശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മൊത്തം അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റാണ് ഇത് നമുക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ബാക്കിയുള്ള ടൈം. അപ്പോൾ നമുക്കതാ ഇതൊന്ന് നേരെ കൊണ്ടുപോയിട്ട് നമ്മളെ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് കയറ്റാം. അപ്പോൾ ഓർമ്മയുണ്ടല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓക്കെ, നമുക്ക് ഇത് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ നല്ല തണുപ്പിലിരിക്കണം. ഓക്കെ, ആ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് പീസ് പീസായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പീസിൽ വെട്ടാം കേട്ടോ. ചതുരോ ഇനി എന്തോ ലവ് ഷേപ്പോ എന്ത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കത് പത്ത് മിനിറ്റ് വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ടുപോയി ഫ്രിഡ്ജ് വയ്ക്കുക, തണുപ്പിക്കുക, പിന്നെ നമുക്ക് കഴിക്കാം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതാണ് എൻ്റെ കുക്കിംഗ്. അപ്പോൾ ഇനി ഞാൻ നേരെ ഇത് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഗേസ്, അപ്പോൾ ദേ വരുന്നു, ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് ബാക്കിയുള്ളത് കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. Okay okay friends, bye bye. അപ്പോൾ അടുത്തൊരു പാട്ടുമായിട്ട് ദേ വരാം. Bye bye. Okay friends.